അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ള ഒരു അടിപൊളി വീടിന്റെ കാഴ്ചകളുമായിട്ടാണ്. മറ്റൊരു വെറൈറ്റി വീടിന്റെ കാഴ്ചകളാണ് കേട്ടോ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 22 ലാക്കിനാണ് കേട്ടോ ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. 1725 സ്ക്വയർ ഫീറ്റില് 4 സെന്റില് ടോട്ടൽ പ്ലോട്ട് 8.5 സെന്റിൽ വരുന്ന ഒരു അടിപൊളി വീടിന്റെ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. പുറത്തുനിന്ന് നമ്മൾ നോക്കുമ്പോൾ അത്ര അട്രാക്ഷൻ ഒന്നും തോന്നില്ല, ഉള്ളിൽ നല്ല അടിപൊളിയായിട്ടാട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ പ്ലാൻ ആണെങ്കിലും നല്ല അടിപൊളിയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഈ വീടിന്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. സിറ്റൗട്ടിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സിറ്റൗട്ടിന് താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് വലിയ രണ്ട് പില്ലറുകൾ കൊടുത്തിട്ടുണ്ട്. അത് ടെക്സ്ചർ ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. അതിന്റെ സെൻട്രലായിട്ട് ഒരു നാച്ചുറൽ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ഭാഗത്തേക്ക് നല്ല ഭംഗി എടുക്കുന്നുണ്ട്. നമ്മൾ കയറി കഴിഞ്ഞാൽ 290 260-ൽ വരുന്ന അത്യാവശ്യം വലുപ്പമുള്ള ഒരു സിറ്റൗട്ടാട്ടോ കൊടുത്തിരിക്കുന്നത്. ഇരിക്കാനായിട്ട് ഗ്രനൈറ്റിൽ ചെയ്തിട്ടുള്ള സിറ്റിംഗ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ക്യൂട്ടായിട്ടുള്ള രണ്ട് വുഡൻ ചെയറുകൾ നൽകിയിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താ ഇത് കണ്ടോ, മെയിൻ ഡോറിന്റെ ഭാഗമാണ് കേട്ടോ അത്. റൈറ്റ് സൈഡില് ലിവിങ്ങിലേക്കുള്ള ഡോറും ലെഫ്റ്റ് സൈഡില് ഡൈനിങ്ങിലേക്കുള്ള ഡോറും ആട്ടോ നൽകിയിട്ടുള്ളത്. ഡോറിന്റെ രണ്ട് സൈഡിലായിട്ട് സിംഗിൾ വിൻഡോകളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മുകളിലൊരു ഫ്രെയിമും കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടുന്ന് നേരെ എൻ്റർ ചെയ്യുന്നത് ലിവിങ് ഹാളിലേക്കാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ കയറി വന്നിട്ടുള്ള ആ ഒരു ഡോറ്. 350 250-ലാട്ടോ ഈ ഒരു ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളറിൽ വരുന്ന ഒരു എൽ ഷേപ്പുള്ള സെറ്റ് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടീ ടേബിൾ ആണെങ്കിലും അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാറ്റ് വെളിച്ചത്തിനായിട്ട് വലിയ രണ്ട് വിൻഡോകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നല്ല ഭംഗിയുള്ള രണ്ട് കർട്ടൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതാ ഹാളിലേക്കാണ് കേട്ടോ പോകുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള ഹാൾ തന്നെ ഇട്ടത്. ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു ഹാള് വരുന്നത്. ഇതാ മുകളിലായിട്ട് നല്ലൊരു ഫാൻസി ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ മുകളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. സ്റ്റെയർ കേസിന്റെ താഴായിട്ടാണ് കേട്ടോ വാഷിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. 6 പേർക്കൊക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ചെയേഴ്സും ടേബിളും ആട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന്റെ ഈ ഭാഗം ഓപ്പൺ ആക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ വാഷിംഗ് യൂണിറ്റ് ഒക്കെ വരുന്നത്. ബഡ്ജറ്റ് കുറച്ച് ഫെറർ സിമെന്റിലാട്ടോ വാഷിംഗ് യൂണിറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്ത് നല്ല അടിപൊളിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് നോക്കുമ്പോഴുള്ള ഹാളിന്റെ ഒരു വ്യൂ ആട്ടത് 500 390-ലാട്ടത് വരുന്നത്. സീലിംഗ് ഒക്കെ നോർമൽ സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. മുകളിലൊരു LED light കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് രണ്ട് ബെഡ്റൂം, കിച്ചണ്, പ്രയർ റൂം ഒക്കെ വരുന്നത്. അതൊക്കെ നമുക്ക് കണ്ടോക്കാട്ടാ. ഈ ഒരു കുഞ്ഞു സ്പേസിൽ എങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാനുണ്ട്. നമുക്ക് അതിന് മുമ്പ് ഈ രണ്ട് ബെഡ്റൂം കാണാനുണ്ട്, അതൊന്ന് കണ്ടോക്കാട്ടാ. ഇത് ഇവിടെ ആയിട്ടാട്ടോ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. സിമ്പിൾ ആയിട്ടാട്ടോ കൊടുത്തിട്ടുള്ളത്. 360 330-ലാട്ടോ ബെഡ്റൂം വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടോ വാർഡ്രോപ്പും മിററും ബാത്റൂമും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോപ്പും ഫെറോലാട്ടോ കൊടുത്തിട്ടുള്ളത്. 350 140-ലാട്ടോ ഈ ബാത്റൂം വരുന്നത്. ഈ ടൈല് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. നോക്കി വെച്ചോളൂ എല്ലാവരും. അപ്പൊ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. സെക്കൻഡ് ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. 300 360-ലാട്ടോ ഈ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ടാട്ടോ സ്റ്റഡി ടേബിളൊക്കെ വരുന്നത്. ഫെറോളാണ് കേട്ടോ വാർഡ്രോപ്പൊക്കെ വരുന്നത്. ഇവിടെയുള്ള wardrobe, washing unit, kitchen cupboard ഇതെല്ലാം ഫെറോ സിമെന്റിലാട്ടോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാക്സിമം ബഡ്ജറ്റ് കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. 350 150-ലാട്ടോ ഈ ഒരു ബാത്റൂം വരുന്നത്. ഫ്ലോറിനോട് മാച്ച് ആയിട്ടുള്ള ടൈലാട്ടോ അവിടെ നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്ന് കണ്ടോക്കിട്ടാ. വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കാണാൻ പോകുന്നതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീടിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് കേട്ടോ. ഈ ഒരു വീട്ടിലെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നതാ ഈ ഒരു പ്രെയർ റൂം തന്നെയാണ് കേട്ടോ. ഇത് വരുന്നത് 180-ൽ 150-ലാട്ടോ ഈ ഒരു പ്രെയർ റൂം വരുന്നത്. അതിനോട് ചേർന്നിട്ടുള്ളതാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു അബ്ലൂഷൻ ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾ? നല്ല അടിപൊളിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എല്ലായിടത്തും നോർമലായിട്ട് കാണുന്നതിനാണ്, പക്ഷെ എന്തോ ഇവിടെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ടാ. അതുപോലെ തന്നെ ഇതാ കിച്ചണിലോട്ട് പോകുന്ന ഭാഗത്ത് ഈ ഒരു ഭാഗം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഇതാ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീനൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്തുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സമയം നടത്തമൊക്കെ കുറഞ്ഞിട്ടാ.
താഴെ നമുക്കിനി കിച്ചൺ കൂടി കാണാനുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. സ്റ്റെപ്പിൽ ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത് GIയിലാണ് കേട്ടോ. സ്റ്റെപ്പിലൊക്കെ മാറ്റ് ടൈപ്പ് ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. കയറി കഴിയുമ്പോൾ ഇതാ ലാൻഡിങ്ങിലായിട്ടൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുകൾക്ക് കയറി കഴിഞ്ഞാൽ ഇതാ താഴോട്ടുള്ളൊരു വ്യൂ ആട്ടത്. നല്ല ഭംഗിയുണ്ട് ഇവിടുന്ന് കാണാൻ. ഇതാണ് നമ്മൾ താഴെ നിന്ന് നോക്കിയപ്പോൾ കണ്ട ലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ടത് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വാളിൽ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ പെയിൻ്റൊക്കെ കൊടുത്ത് നോർമൽ ഫ്രെയിമും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളൊന്നും കൂടെ മുകളിൽ കയറി കഴിഞ്ഞാലുള്ള വ്യൂ ആട്ടെ ഈ കാണുന്നത്. നമുക്കിവിടെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും കാണിക്കാനില്ല. ഇനി ആകെ ഒരു ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. 360 330-ലാട്ടാ ബെഡ്റൂം വരുന്നത്. നമ്മൾ താഴെ കണ്ട പോലെ തന്നെ സെയിം അറേഞ്ച്മെൻറ്റ്സ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. താഴെ നമുക്കിനി ഇതാ ഒരു കിച്ചണും കൂടിയാണ് കേട്ടോ കാണാനുള്ളത്. അതുകൂടി ഒന്ന് കണ്ടോക്കാം. ഇതാണ് കേട്ടോ കിച്ചൺ വരുന്നത്. ഒറ്റ കിച്ചൺ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ്. എക്സ്പെൻസ് കുറക്കാൻ വേണ്ടിയിട്ട് ഫെറാസിമെൻറ്റിലാട്ടോ ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ്. വെറും 1 ലക്ഷം രൂപക്കാണ് കേട്ടോ ഈ ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത്. അതും സിങ്കും ഫ്രിഡ്ജും സ്റ്റൗവും ഒക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഈ 1 ലക്ഷം രൂപ വരുന്നത്. അല്ലതാ 4 ചെയറും ഒരു ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് ഒക്കെ അതാ നോർമൽ സീലിംഗ് തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ കിച്ചൻ്റെ ഒരു ഫുൾ വ്യൂ എന്ന് പറയുന്നത്. നല്ല കബോർഡൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡൊക്കെ മൾട്ടിവുഡിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീടിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരനെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീടും വീടുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളുമായിട്ട് വരുന്നതാണ്. അതുവരേക്കും thanks for watching video.